റോബോട്ടിന്റെ മരണവാർത്തയെക്കുറിച്ച് ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്നു അല്ലേ? ഇത് ആത്മഹത്യ എന്ന തരത്തിൽ വാർത്തകൾ വന്നപ്പോൾ ഞെട്ടലോടെയും കൗതുകത്തോടെയും ഒക്കെയാണ് നമ്മളത് നോക്കിക്കണ്ടത്. ഇപ്പോഴിതാ പുതിയ വാർത്ത, ഇത് ആത്മഹത്യയല്ല എന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. സത്യാവസ്ഥ അറിയണ്ടേ? ലോകത്തെ തന്നെ ഞെട്ടിച്ചാണ് അമിത ജോലിഭാരം മൂലം റോബോട്ട് ആത്മഹത്യ ചെയ്തെന്ന വാർത്ത പുറത്തുവന്നത്. ദക്ഷിണ കൊറിയയിലെ ഗുമി സിറ്റി കൗൺസിലിൽ അഡ്മിനിസ്ട്രേഷൻ ഓഫീസറായി ജോലി ചെയ്യുകയായിരുന്ന റോബോട്ടാണ് ആത്മഹത്യ ചെയ്തെന്ന വാർത്തയിൽ പുറത്തുവന്നത്. കഴിഞ്ഞയാഴ്ചയായിരുന്നു സംഭവം. റോബോട്ട് ജോലി ചെയ്യുന്ന ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്നും താഴേക്ക് വീണ നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. ഇതോടെ പുറത്തു മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ അടക്കം വൻ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. റോബോട്ടൊക്കെ ആത്മഹത്യ ചെയ്യുമോ എന്നൊരു വിഭാഗം, തീരുമ്പോൾ തീരുമ്പോൾ പണി കൊടുത്താൽ ഏത് റോബോട്ടിനും ആത്മഹത്യ ചെയ്യാൻ തോന്നുമെന്ന് മറുവിഭാഗം. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷകർ. എന്തായാലും സംഭവത്തിൽ ചർച്ചകൾ കൊഴുക്കവേ ഇപ്പോഴിതാ ആത്മഹത്യാവാദങ്ങൾ തള്ളി രംഗത്തെത്തിയിരിക്കുകയാണ് വിദഗ്ധർ. യു എ ഇയിൽ റോബോട്ടിക് സാങ്കേതിക വിദ്യയ്ക്ക് തുടക്കമിട്ട അലിറിസ ഗ്രൂപ്പിന്റെ ചെയർമാനും സിഇഒയുമായ അലിറിസ അബ്ദുൾ ഗഫൂർ പറയുന്നത് റോബോട്ട് ആത്മഹത്യ ചെയ്തെന്ന വാദം അടിസ്ഥാനരഹിതമാണ് എന്നാണ്. റോബോട്ടുകൾക്ക് സങ്കടം പോലുള്ള വികാരങ്ങൾ അനുഭവിക്കാനോ തങ്ങളെ തന്നെ ഉപദ്രവിക്കാനോ സാധിക്കുമെന്നതിന് യാതൊരു തെളിവുകളും നിലവിലില്ല. തനിയെ കറങ്ങുന്നതും പടികളിൽ നിന്ന് താഴേക്ക് വീഴുന്നതും സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. റോബോട്ട് നിർമ്മിച്ച കമ്പനിക്ക് അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ ആളുകൾക്ക് താല്പര്യമുണ്ടാകാനുള്ള ഒരു മാർഗമാണ് ഇത്. ആളുകളിൽ അവരുടെ റോബോട്ടുകളെ കുറിച്ച് ജിജ്ഞാസ വളർത്താനുള്ള ഒരു യഥാർത്ഥ മാർഗം, സമർത്ഥമായ മാർഗം കൂടിയാണിത്. എന്നാൽ റോബോട്ടുകൾ ആഴത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയെന്നോ മനുഷ്യരെ പോലെ വികാരങ്ങളുള്ളവരെന്നോ ഇതിനർത്ഥമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. റോബോട്ട് നിർമ്മിച്ച കാലിഫോർണിയൻ കമ്പനിയായ ബെയർ റോബോട്ടിക്സ് സംഭവ സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. ഊഹാപോഹങ്ങൾക്ക് അടിസ്ഥാനമുണ്ടെങ്കിലും ഇല്ലെങ്കിലും റോബോട്ടുകളെക്കുറിച്ചും അവയ്ക്ക് മാനസിക സമ്മർദ്ദവും സങ്കടവും ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചും ആത്മഹത്യ ചെയ്യാൻ കഴിയുമോ എന്നതൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ തുടരുകയാണ്. റോബോട്ടുകൾ ഉപയോഗിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യമായ ദക്ഷിണ കൊറിയയിൽ തന്നെ ഇത്തരമൊരു സംഭവം നടന്നുവെന്നത് സാങ്കേതിക വിദ്യകളുടെ ഭാവി എന്ത് എന്നതിലേക്കും ചർച്ചകൾ ഊന്നുന്നുണ്ട്. City council documentary delivery, city promotion, പ്രാദേശിക നിവാസികൾക്ക് വിവരങ്ങൾ നൽകാൻ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഊർജ സ്വലതയോടെ ചെയ്യുന്ന റോബോട്ടാണ് അകാല ചരമം പ്രാപിച്ചത്. കാലിഫോർണിയ ആസ്ഥാനമായ ബെയർ റോബോട്ടിക്സ് നിർമ്മിച്ച റോബോട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് ജോലി ആരംഭിച്ചത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരുന്നു റോബോട്ടിന്റെ പ്രവർത്തന സമയം. സ്വന്തമായി സിവിൽ സർവീസ് ഓഫീസിൽ കാറുണ്ടായിരുന്ന റോബോട്ട് ടയറില്ലാതെ എലിവേറ്ററുകളിൽ ഉപയോഗിച്ചായിരുന്നു ഓരോ ഫ്ലോറുകളിലൂടെയും സഞ്ചരിച്ചിരുന്നത്.